Vishnu Mohan സംവിധാനം ചെയ്ത് ബിജു മേനോൻ, ദേവിക, അനുശ്രീ, നിഖില, സിദ്ദിഖ്, അനു മോഹൻ, അക്കീം തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ച kadha Innuvare എന്ന സിനിമ ഇന്ന് നമ്മുടെ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. പടം കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ പടത്തെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ബിജു മേനോൻ ഈ വർഷം ഇതിനു മുമ്പ് മൂന്ന് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ആ മൂന്ന് സിനിമ സിനിമകളുടെയും ബിജു മേനോൻ്റെ ക്യാരക്ടർ ഒന്ന് തന്നെയായിരുന്നു. മറ്റൊരാളോട് തോന്നുന്ന ഈഗോ പ്രശ്നം പകയായി മാറ്റുന്ന നായകൻ്റെ കഥയായിരുന്നു മൂന്ന് സിനിമകളിൽ പറഞ്ഞിരുന്നത്. ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോഴും ഏകദേശം അങ്ങനൊരു സൂചന കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. അങ്ങനെ ഈ സിനിമ കണ്ടപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു എന്ന് വേണം പറയാൻ. സിനിമയുടെ സ്ക്രിപ്റ്റ് വളരെ വ്യത്യസ്ത രീതിയിലുള്ള സ്ക്രിപ്റ്റ് തന്നെയാണ്. ബിജു മേനോൻ അത് മനോഹരമായി കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. സിനിമയിൽ നാല് കാലഘട്ട കാലഘട്ടങ്ങളിലെ പ്രണയ കഥയാണ് പറയുന്നത്. ആ നാല് കാലഘട്ടവും വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബിജു മേനോനെ കൂടാതെ അനുശ്രീയുടെ കഥാപാത്രവും ഒരു തിരക്കേടില്ലാതെ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ നിഖില വിമലിൻ്റെ ക്യാരക്ടർ ഒരു തണ്ടേടിയായ ഒരു ക്യാരക്ടറാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ അത് വർക്കൗട്ടായിട്ടുമുണ്ട്. പിന്നെ ദേവിക എന്ന നടി അത്യാവശ്യം ഒരു ആവറേജ് അനുഭവമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അനു മോഹൻ, നമ്മുടെ വിനു മോഹൻ്റെ സഹോദരനായ അനു മോഹൻ്റെ കഥാപാത്രം ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് അദ്ദേഹം അഭിനയ അഭിനയിക്കുന്നത്. അദ്ദേഹം സിനിമകളിലധികം സജീവമാവാത്തൊരു വ്യക്തിയാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ പരിമിതിക്കുള്ളിൽ അദ്ദേഹം നന്നായി ചെയ്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സിനിമ മൊത്തമായി പറഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് സിനിമ എന്ന് തന്നെ പറയാം. പിന്നെ സിനിമയുടെ അവസാനം ഒരു ഉഗ്രൻ ട്വിസ്റ്റ് തന്നെയാണ് ഉള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് പെട്ടെന്നൊരു ഞെട്ടൽ തോന്നണം. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ വിജയം. വ്യത്യസ്ത രീതിയിലുള്ള ഒരു പ്രണയ കഥയായിട്ടാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഫാമിലി ഓഡിയൻസിനൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് kadha Innuvare. പിന്നെ ഈ സിനിമയുടെ മറ്റൊരു പോസിറ്റീവ് ഘടകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ കഥയുടെ നീതി പുലർത്തുന്ന രീതിയിലാണ് ഈ സിനിമയുടെ ടൈറ്റിൽ വരുന്നത്, kadha Innuvare. വളരെ പോസിറ്റീവായുള്ളൊരു പേര് തന്നെയാണ് സിനിമയ്ക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.